പ്രിയ കൂട്ടുകാരെ, Little Ivy's World എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഐവിക്കുട്ടൻ ഇന്ന് ചൂലുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഐവി എന്താ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പറമ്പിൽ കുറച്ച് ഇലയൊക്കെ വീണ് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയാലോ എന്ന ചിന്തയിലാണ് നമ്മുടെ ഐവി. അതേ കൂട്ടുകാരെ, വ്യക്തി ശുചിത്വം പോലെ തന്നെ പാലിക്കേണ്ട ഒന്നാണ് പരിസര ശുചിത്വം. പരിസര ശുചിത്വമില്ലായ്മ മൂലം പലതരത്തിലുള്ള രോഗങ്ങൾ നമ്മെ കീഴ്പ്പെടുത്തുന്നു. ഈ അവധിക്കാലത്ത് കൊച്ചു കൂട്ടുകാർക്ക് സ്വന്തം വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കാം. പ്രകൃതിയോടിണങ്ങിച്ചേർന്ന് ജീവിക്കാം. നല്ലൊരു നാളേക്കായി നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. പ്രകൃതി നമ്മുടെ അമ്മയാണ് എന്ന ചിന്ത നമുക്ക് വളർത്തിയെടുക്കാം. നമ്മുടെ ഈ കൊച്ചു ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറന്നു പോകല്ലേ.